Hi friends, welcome back to Cotton Leaf. ഇന്ന് ചിങ്ങം ഒന്ന്, ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒക്കെ ഓണക്കാലത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഈ ഒരു ദിവസം നമ്മൾ Cotton Leaf ഒരു സർപ്രൈസ് ഗിഫ്റ്റ് തരാൻ ഉദ്ദേശിക്കുകയാണ്. സർപ്രൈസ് ഗിഫ്റ്റായിട്ട് തരുന്നത് ഒരു സാരിയാണ്. ഈ ഒരു സാരിയാണ് സർപ്രൈസ് ഗിഫ്റ്റായിട്ട് തരാൻ ഉദ്ദേശിക്കുന്നത്. ഓണക്കാലത്ത് നിങ്ങൾക്കൊരു നല്ല ബ്രൊക്കേഡ് ബ്ലൗസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാരിയാണ് Cotton Leaf ഇന്ന് ഒരു സർപ്രൈസ് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് സർപ്രൈസ് ഗിഫ്റ്റുകൾ കോട്ടൺ ലീഫിൽ ഓണക്കാലം വരെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ കോട്ടൺ ലീഫിൻ്റെ വീഡിയോസ് കാണാനും പർച്ചേസ് ചെയ്യാനും അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നത് അല്ലെങ്കിൽ ഇന്നത്തെ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നത് നമ്മളുടെ കയ്യിൽ നിന്ന് കുർത്തികൾ മേടിച്ച എല്ലാവരുടെയും പേരുകളിൽ നിന്ന് ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാനാണ് Cotton Leaf ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പേരുകൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ആ ഭാഗ്യശാലിയെ കണ്ടെത്താം. ഭാഗ്യശാലിയുടെ പേര് എൻ്റെ കൈകളിൽ എത്തിയിരിക്കുകയാണ്. സഖി എസ്. സഖി എസ് എന്ന് ഞാൻ ഇത് നമുക്ക് ഗൂഗിൾ പേ ചെയ്യുന്ന അവിടെ നിന്നാണ് ഞാൻ പേരുകൾ എടുത്തിരിക്കുന്നത്. അപ്പം സഖി എസ് എന്ന് പറയുന്ന മാമിനാണ് നമ്മളുടെ ഈ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. മാം പെട്ടെന്ന് കോട്ടൺ ലീഫിൻ്റെ WhatsApp നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക. സമ്മാനം താങ്കൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഇനിയും ഇത്രയും നാളും കോട്ടൺ ലീഫിനോട് സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കട്ടെ. അതുപോലെ തന്നെ ഇനിയും കൂടുതൽ കൂടുതൽ അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.